ഇന്നേ ഒരു കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അതിനുള്ള പണിയിലാണ്. അപ്പോൾ കോളിഫ്ലവർ കുറച്ചെടുത്ത് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് ഞാനും ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് സെറ്റാക്കി. ഞാൻ എൻ്റെ മോളും കൂടിയിട്ടാണ് ഇന്ന് കോളിഫ്ലവറിൻ്റെ പണിയിലുണ്ടായിരുന്നത്. അപ്പോൾ അവൾ കുറച്ച് കട്ട് ചെയ്തു, ഞാനും കട്ട് ചെയ്തു, സെറ്റാക്കിയാണ്ട്. ഇന്ന് കോളിഫ്ലവറിന് കുറച്ച് റേറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ കോളിഫ്ലവർ കുറച്ച് അങ്ങോട്ട് മേടിച്ചു. അങ്ങനെയാണ്ട് ഞങ്ങൾ കോളിഫ്ലവർ ഫ്രൈ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ കോളിഫ്ലവർ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ചെറുത് ചെറുത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തു. ഇതേ നമ്മുടെ മുതലിരുന്ന് അവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതേ റേബിൾ മുകളിൽ അവിടെ ഇരുന്ന് കട്ട് ചെയ്യണു. ഇതേ പിന്നെ അത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കോളിഫ്ലവർ ഇട്ടു, ഉപ്പിട്ടു, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. അതിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് അങ്ങോട്ട് അത് മിക്സ് ആക്കിയിട്ട് നേരെ ആ സംഭവത്തിന് നമുക്ക് അടുപ്പത്ത് അങ്ങോട്ട് കയറ്റി. സിമ്പിൾ പരിപാടി ചെയ്യണം കേട്ടോ, വലിയ ആർഭാടായിട്ടൊന്നും ചെയ്യണില്ല, സിമ്പിളായിട്ടുള്ള പരിപാടി. വലിയ എന്താ പറയുക, ആർക്ക് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള സിമ്പിൾ, വലിയ സംഭവമൊന്നും ഇല്ല ഇതിൽ. അത് ചൂടാക്കി ചൂടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗ വെച്ചു. സ്റ്റൗവിലേക്ക് ഇതേ നേരെ കയറ്റി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ മിക്സ് ചെയ്ത് തിളച്ച് പോരും കേട്ടോ. അത് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും തിളച്ച് വരും. അത് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും തിളച്ച് വന്നത് നല്ല രീതിയിൽ തിളച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പ്രാണികളോ പുഴുക്കളോ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളൊരു ബാറ്റർ ഉണ്ടാക്കി. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും മഞ്ഞപ്പൊടി പൊടി ഇട്ടിട്ട് ബാറ്റർ ഉണ്ടാക്കിയിട്ട് അതിലേക്കൊന്ന് മിക്സ് ചെയ്യാൻ പോവുക. മിക്സ് ചെയ്തു. വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടാക്കാൻ വെച്ചു. വെളിച്ചെണ്ണ ഇല്ല, ഓയിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചു. അതേ നമ്മുടെ കോളിഫ്ലവർ അതിലേക്ക് ഇട്ടു കേട്ടോ. കോളിഫ്ലവർ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്തു. സബോളയും വേപ്പിൻ്റെ ഇലയും അങ്ങോട്ട് ഇട്ടിട്ട് അതും കൂടി വറുത്തു. കോളിഫ്ലവർ കംപ്ലീറ്റ് നമ്മൾ കോരിയെടുത്തു കേട്ടോ. സൂപ്പർ ടേസ്റ്റുള്ള സാധനം. നമുക്കിത് കഴിച്ചു നോക്കിയിട്ട് വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. സാധനം അപ്പോഴേക്കും കഴിഞ്ഞു. എല്ലാവരും കൂടി അത് അടിച്ചു മാറ്റി തിന്ന് അവസാനിപ്പിച്ചു. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.